എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu ഒരു കാര്യം പറഞ്ഞത്. അതായത് ഹമാസ് ഇനി ഈ ഭൂമുഖത്ത് ഒരാഴ്ച കൂടി മാത്രമേ കാണൂ എന്ന്. അതായത് ഗസ സിറ്റിയിലെ ജനങ്ങളുടെ ആൾക്കാരോട് എല്ലാവരും പറഞ്ഞു, സാധാരണക്കാരുടെ ജനങ്ങളോട് എല്ലാവരും പറഞ്ഞു, ഒഴിഞ്ഞു പൊക്കോ, ഒഴിഞ്ഞു പോകാനുള്ള എല്ലാ മാർഗ്ഗനിർദ്ദേശങ്ങളും നൽകിയിരുന്നു. അത് ഡ്രോണും ഹെലികോപ്റ്ററൊക്കെ ഉപയോഗിച്ചിട്ട് വലിയ വലിയ നോട്ടീസുകളും ലീഫ്ലെറ്റൊക്കെ ഡ്രോപ്പ് ചെയ്തിരുന്നു. ആൾക്കാർക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, എവിടെയാണ് സെറ്റിൽ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി നിർദ്ദേശ നിർദ്ദേശം നൽകുന്ന ഒരു നോട്ടീസൊക്കെ വിതരണം ചെയ്തിരുന്നു. ഈ ഡ്രോൺ വഴി താഴേക്ക് ഇട്ടിരുന്നു. അപ്പോൾ ആൾക്കാർ പൂർണ്ണമായി ഒഴിഞ്ഞു പോയി. ഇപ്പോൾ അവിടെ ഉള്ളത് തീവ്രവാദികൾ മാത്രമാണ്, ഹമാസിൻ്റെ ടെററിസ്റ്റുകൾ മാത്രമാണ്. അപ്പോൾ അവർ ഏകദേശം ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് അവരെ കൊന്നൊടുക്കിയിരിക്കുകയാണ്, ഒന്നൊന്നായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തന്നെ ഈ ഇതേ മീറ്റിങ്ങിൽ തന്നെ നെതന്യാഹു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലോകത്ത് ഇനി ഭൂമുഖത്ത് ഹമാസ് ഇനി കുറച്ച് നാൾ കൂടി മാത്രം, ഒരാഴ്ച കൂടി മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയ ഹമാസിൻ്റെ ലീഡേഴ്സൊക്കെ ഖത്തറിലുണ്ട്, ചിലപ്പോൾ കുറേ ആൾ തുർക്കിയിലുണ്ട്, ചില കുറേ ആൾക്കാർ പാകിസ്ഥാനിലുണ്ട്. അപ്പോൾ ഇനി ഖത്തറും ഈ തുർക്കിയൊന്നും അധികം ഈ ഹമാസിന് അഭയം നൽകാൻ തയ്യാറായി മുന്നോട്ട് വരില്ല എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതായത് എർദോഗനും ആക്കെ വ്യക്തമായി ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം ഇസ്രായേലിൻ്റെ പക്കൽ നിന്ന്, ഇല്ലെങ്കിൽ എൻ്റെ പൊളിറ്റിക്കൽ ഭാവി തന്നെ ഇല്ലാ ഇല്ലാതാകും. അപ്പോൾ എർദോഗൻ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് തുർക്കിയുടെ ആ ഒരു രാജ്യ താല്പര്യമല്ല, തുർക്കിയുടെ പ്രസിഡന്റിൻ്റെ മകളുടെ ഭർത്താവ് വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുക ഈ ഡിഫൻസ് സെക്ടറിലുള്ള വലിയൊരു കമ്പനി റൺ ചെയ്യുന്ന ഒരു ഒരു മുതലാളിയാണ്. അതായത് പാകിസ്ഥാനെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തൊക്കെ പാകിസ്ഥാന് വേണ്ടിയിട്ട് ഈ ഡ്രോണുകളൊക്കെ സപ്ലൈ ചെയ്താണ്. അപ്പോൾ വലിയ രീതിയിൽ ഫോബ്സിൻ്റെ തുർക്കിയിലെ റിച്ചസ്റ്റ് ടോപ്പ് ടെന്നിലേക്ക് വന്ന ആളാണ് ഈ എർദോഗൻ്റെ മൂത്ത മകള് എന്താ പറയുക സുമയ്യ എന്ന് പറയുന്ന സുമയ്യ എർദോഗൻ്റെ ഭർത്താവ്. അപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ സ്വന്തം ഫാമിലി എങ്ങനെ രക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിന് ഇസ്രായേലായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ പോലും തയ്യാറാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അതായത് ഇല്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല, എൻ്റെ ഭാവി അവ അവതാളത്തിലാവും, എൻ്റെ മക്കളാരും കട്ടപ്പൊക്കെയാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡൊണാൾഡ് ട്രംപിൻ്റെ കാൽക്കൽ വീണിരിക്കുകയാണ്. അപ്പോൾ തുർക്കിയുടെ അതിനധികം ചിലപ്പോൾ ഇസ്രായേൽ കയറി അങ്ങോട്ട് അടിക്കാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ ഇറാൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇറാൻ ഇപ്പോൾ ഇന്ത്യ, അഫ്ഗാൻ, ഇറാനൊക്കെ ഒരു റിലേഷനിലിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചബഹാർ പോർട്ടിലൊക്കെ ഇന്ത്യ ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം ഡോളറൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇപ്പം ഇറാൻ്റെ ശത്രുവാണ് സൗദി. ഇപ്പോൾ ഇവരൊക്കെ മുസ്ലിം രാജ്യങ്ങളാണെന്നുണ്ടെങ്കിലും ഇവർ ഇവർ റൂട്ട് ബേസ് നോക്കുകയാണെങ്കിൽ ഇവർ ഈ ഇറാൻ്റെ ശത്രുവാണ് സൗദി. അപ്പോൾ സൗദി അടുത്തിടെ പാകിസ്ഥാനായിട്ട് വലിയൊരു ഡീൽ ഉറപ്പിച്ചു. അതായത് തങ്ങളെ ഈ രണ്ട് രാജ്യങ്ങളും ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് എതിരുള്ള കോമൺ അക്രമമായിട്ട് കണക്കാക്കിയിട്ട് അവരെ തിരിച്ച് നമ്മൾ ഒരുമിച്ച് ആക്രമിക്കുന്ന തരത്തിലുള്ള വലിയ ഡീലൊക്കെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഇറാനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇറാൻ വലിയൊരു പ്രസ്താവന നടത്തി, ഇന്ത്യ നമ്മുടെ തന്ത്രപ്രധാനമായ പോരാളിയാണ്, ഒരു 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 പാർട്ട്ണറാണെന്ന രീതിയിലാണ് ഇറാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം ഈ ഇറാൻ, അഫ്ഗാൻ, ഇന്ത്യ വലിയൊരു ഒരു റിലേഷൻ വരികയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ചാബഹാർ പോർട്ടിൽ ഇന്ത്യ അഞ്ഞൂറ് ദശലക്ഷം ഡോളർ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരികയാണെങ്കിൽ ഇന്ത്യക്ക് നേരെ അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യ സെൻട്രൽ ഏഷ്യയിലേക്കും പിന്നെ അതുവഴി യൂറോപ്പിലേക്കും സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ എന്താ പറയേണ്ടത് കൂളായിട്ടെല്ലാം ഇത് ചെയ്യാം, ട്രാൻസ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത് ഇന്ത്യൻ എക്കണോമിയിൽ വലിയ രീതിയിൽ കുതിച്ചുചാട്ടം ഉണ്ടാകും. അത് ഇറാനും അറിയാം. അപ്പോൾ ഇറാൻ ഈ ഇസ്രായേൽ ഇറാൻ അടിച്ചപ്പോൾ ശരിക്കും ഇസ്രായേലിൻ്റെ കൂടെ മൊത്തത്തിലങ്ങ് ഇന്ത്യ നിന്നില്ല, ഇറാൻ്റെ കൂടെയും നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ അങ്ങനത്തെ ഒരു ഡിപ്ലോമസിയാണ്, അതായത് സമദൂരം എന്നുള്ള രീതിയിൽ ഇറാനെയും ഞങ്ങൾക്ക് വേണം, ഇസ്രായേലും ഞങ്ങൾക്ക് വേണം. അപ്പോൾ എന്തിനായാലും അപ്പോൾ അങ്ങനെ ഒരു സഖ്യം വരികയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഇസ്ര അമേരിക്കക്കാട്ടും ഇസ്രായേൽ അമേരിക്കയെക്കാട്ടും ട്രസ്റ്റ് ചെയ്യുന്ന ഒരു പാർട്ട്ണറാണ് ഇന്ത്യ. ഒരു കാലത്തും ഇസ്രായേൽ ഇന്ത്യയെ തള്ളി പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അമേരിക്ക അവരെ ഇപ്പം പൂർണ്ണ വിശ്വാസ വിശ്വാസത്തിലെടുക്കുന്നുമില്ല. ഇതൊക്കെ മുൻനിർത്തി മുൻനിർത്തിക്കൊണ്ടാണ് മറ്റേ എന്താ പറയണ്ടേ, കഴിഞ്ഞ ദിവസം നെതന്യാഹു പറഞ്ഞു ഞങ്ങൾ ഗസ സിറ്റിയിൽ വലിയൊരു ആയുധ നിർമ്മാണശാല, ന്യൂജൻ ആയുധ നിർമ്മാണം ഉണ്ടാക്കും, അത് ലോകത്തെ തന്നെ ഈ യുദ്ധത്തിൻ്റെ ഇപ്പം നടക്കുന്ന വാറിൻ്റെ കൺസെപ്റ്റിനെ മാറ്റിമറിക്കുന്നുള്ള രീതിയിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അയൺ ലേസർ ബീമൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരുപാട് പ്രൊഡക്ട്സുകളൊക്കെ ഇനി വന്നുകൊണ്ടിരിക്കും. മൊത്തം മാറാൻ പോവാണ് വേൾഡിൽ തന്നെയുള്ള കൺസെപ്റ്റ്, യുദ്ധം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ മാറാൻ പോവാണ്. ഇനി തീയൊന്നും ഉണ്ടാവില്ല, ഇനിയൊക്കെ ചുമ്മാ അങ്ങനെ ലേസർ ഉപയോഗിച്ചിട്ടായിരിക്കും പരിപാടികളൊക്കെ എല്ലാം ബ്ലാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു തീയോ ഒരു പുകയോ ഒന്നും ഉണ്ടാവില്ല, അത്തരത്തിലായിരിക്കും കാര്യങ്ങളുണ്ടാകുന്നത്. അപ്പോൾ എന്തിനാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഇറാനായാലും സൗദി ആയ ഇറാനായാലും തുർക്കി ആയാലും ഈ ഹമാസിൻ്റെ ആൾക്കാർക്ക് ലീഡേഴ്സിനൊന്നും ഇനി അധികം അഭയം കൊടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ അഭയം കൊടുക്കാൻ സാധ്യതയുള്ള ഒരേ ഒരു രാജ്യം എന്ന് വെച്ചാൽ പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പം കുറച്ച് കുറച്ചൊരു അപ്പർ ഹാൻഡ് വന്ന മാതിരിയുണ്ട്. അതായത് ഇല്ല, ആക്ച്വലി ഇല്ല, പക്ഷേ അവരങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ സൗദി, അതായത് സാമ്പത്തികമായിട്ട് മുന്നിൽ മുന്നിട്ട് നിൽക്കുന്ന സൗദി പരസ്യമായിട്ട് ഇവരായിട്ട് പാകിസ്ഥാനായിട്ട്, അതായത് പിച്ചച്ചട്ടി കിടക്കുന്ന പിച്ചച്ചട്ടി എടുത്ത് നടക്കുന്ന പാകിസ്ഥാനായിട്ട് ഒരു കരാർ സൈൻ ചെയ്യുമ്പോൾ അവരെന്ത് വിചാരിച്ചു, ഞങ്ങളെന്തോ വലിയ സംഭവമാണ്. ആക്ച്വലി സൗദിയുടെ ആവശ്യം എന്ന് വെച്ചാൽ പാകിസ്ഥാനിലെ കിരാന ഹിൽസിൽ സൂക്ഷിച്ചിരിക്കുന്ന ആണവായുധം, അതിൻ്റെ നല്ലൊരു കോൺട്രിബ്യൂട്ടർ, അതിന് വേണ്ട എല്ലാ ഫണ്ടും കൊടുത്തത് ഈ സൗദിയാണ്. അപ്പോൾ സൗദിക്ക് അത് വേണം. അതാണിപ്പോൾ ഈ സൗദി ഇങ്ങനൊരു പരസ്യമായിട്ട് ഈ ഗുണ്ടാപ്പണിയായി നടക്കുന്ന പാകിസ്ഥാനായിട്ട് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. അല്ലാണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടിരുന്നത്, അതായത് പിച്ചച്ചട്ടി കിടക്കുന്ന പാകിസ്ഥാനായിട്ട് സൗദി ഇവിടെ കിടക്കുന്നത് ഈ പാകിസ്ഥാൻ ഇവിടെ ഇവരായിട്ട് കരാർ സൈൻ ചെയ്യാൻ ഈ സൗദിക്ക് വട്ടാണോ എന്ന് പല ആൾക്കാരും ചോദിച്ചിരുന്നു. പക്ഷേ അതിന് ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ആ കിരാന ഹിൽസിലുള്ള ആണവായുധം സൗദിയിലേക്ക് കൊണ്ടുവരണം, അതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ ഇത് ഇറാനെ ശരിക്കും ചൊടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് ഈ എന്താ പറയണ്ടത്, ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത്. അതായത് സൗദിയും പാകിസ്ഥാനും ഇതായി, അപ്പോൾ പാകിസ്ഥാൻ്റെ ശത്രുവാണ് ഇന്ത്യ. അപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന രീതിയിൽ ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇറ ഇസ്രായേലിനൊരു മൗന സമ്മതം കൂടിയുണ്ട്. ചിലപ്പോൾ ഇനി ഇസ്രായേൽ ഇറാനൊന്നും കയറി അടിക്കാനുള്ള സാധ്യത കുറവാണ്. ഈ ഹമാസിൻ്റെ ലീഡേഴ്സൊക്കെ ഇനി പോയി അഭയം കൊടുക്കുന്നത് പാകിസ്ഥാനായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇനി ജമ്മു കാശ്മീരിലെ ബോർഡറിലെ, നമ്മളെ പി ഒ കെ ആ സൈഡിലൊക്കെ ബോർഡറിലൊക്കെ ഇസ്രയേലും ഇന്ത്യൻ സൈന്യവും ഒരുമിച്ചായിരിക്കും ഇനി ഓപ്പറേഷൻസ്. ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പരസ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവിടുന്ന് രക്ഷപ്പെടുന്ന ഹമാസിൻ്റെ ലീഡേഴ്സിനോ ഹമാസിൻ്റെ ആൾക്കാർക്കോ ഹമാസിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോ ലോകത്തിൽ എവിടെ പോയി വിളിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ അവിടെ കയറി അടിക്കും. അടിക്കുന്നില്ല കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി അമേരിക്കയിൽ പോയി വിളിച്ചാലും അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കറിയാം, ഈ വെടിനിർത്തലിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാൾ മുന്നേ തന്നെ ഈ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ട് കുറേ ഹമാസിൻ്റെ ആൾക്കാർ, ഹമാസിൻ്റെ തീവ്രവാദികളെ ഇസ്രയേൽ റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ ആ പാകിസ്ഥാൻ എന്ത് സമയം പണിയെടുത്തുന്നത്, ആ സമയത്ത് ഈ ഇസ്രയേൽ റിലീസ് ചെയ്ത ഹമാസിൻ്റെ ആൾക്കാരൊക്കെ പി ഒ കെയിലേക്ക് കൊണ്ടുവന്നിട്ട് വലിയ രീതിയിലുള്ള സ്വീകരണം ഏർപ്പെടുത്തി. സ്വീകരണം ഏർപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് അങ്ങനെ തീവ്രവാദ സംഘടനകളെ അവരെ ഒരു സംഘടന ശക്തി ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള ഏകദേശം പത്ത് ഇരുപതിനായിരം പേര് പങ്കെടുത്ത വലിയൊരു സ്വീകരണം കൊടുത്തിരുന്നു ഈ അവിടെ പി ഒ കെയിൽ.
അപ്പോൾ അതിനുശേഷം അവർ എന്തിനാ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഈ പാകിസ്ഥാൻ അസീം മുനീറിലെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നിങ്ങൾ ഇവിടെ താമസിച്ചോ, ഇവിടെ ഇവിടുന്ന് ഇന്ത്യക്കെതിരെ നിങ്ങൾ പോരാടണം, അപ്പോൾ ഞങ്ങളെല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും, അപ്പോൾ P O K almost free ആക്കി തരാമെന്നുള്ള രീതിയിൽ. അപ്പോൾ പി ഒ കെയിലൊക്കെ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ്റെ ആ ഒരു ബോർഡറിലൊക്കെ കുറേ ഈ തെഹ്രീക്ക് താലിബാൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഓടിക്കണ്ടേ? കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പാകിസ്ഥാനിൽ തന്നെ കയറി ബോംബ് ഇട്ടില്ലേ, കുറേ ആൾക്കാർ തട്ടിയില്ലേ? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെഹ്രീക്ക് താലിബാൻ്റെ ആൾക്കാരെ ഓടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ മൊത്തം ഫ്രീ ആക്കിയിട്ട് വേണം ഹമാസിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് അവരവിടെ തുരങ്കമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയിലേക്ക് കയറി വന്ന് ഇന്ത്യയിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാവും, ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുന്നൊക്കെ ഇല്ലേ സ്വപ്നങ്ങളാണ് അവർ കാണുന്നത്. പക്ഷേ ഇസ്രായേലിന് ഇതൊക്കെ മൊസാദിനെയൊക്കെ നന്നായിട്ട്, മൊസാദിനും ഡോവലിൻ്റെ പിള്ളേർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ രണ്ടാളുടെ ആവശ്യമാണ് ഇത് തീർക്കേണ്ടത്, ഇസ്രായേലിൻ്റെയും ഇന്ത്യയുടെയും. ഒരു ജോയിൻറ്റ് ഓപ്പറേഷനാണ് ചിലപ്പോൾ ആയിരിക്കും ഇനി ഇവിടെ നമ്മുടെ ബോർഡറിലെ പി ഒ കെ ബോർഡറിലൊക്കെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ എന്താ പറയണ്ടത്, അമിത്ഷാക്ക് മുമ്പ് പറഞ്ഞില്ലേ ഈ ഇതൊക്കെ എന്താ പറയണ്ടേ, ഈ പി ഒ കെ ഒക്കെ നമ്മൾ യുദ്ധത്തിൽ പിടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് സ്വാഭാവികമായിട്ട് നമ്മൾ വന്നു ചേരും, വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല എന്നുള്ളൊരു ഒരു ഒരു പ്രസ്താവന കുറച്ച് ആൾക്കാർ രാജ്നാഥ് സിംഗ് നടത്തിയിരുന്നു, അമിത്ഷാ നടത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെന്നുണ്ടല്ലോ, ഇപ്പോൾ ഇസ്രായേലൊക്കെ അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ കണ്ടം വഴി ഓടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് ഇസ്രായേലിൻ്റെ ആ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും അവിടെ ഓടും, അവിടെ ഫ്രീ ആയിട്ട് ഹമാസ് അവിടെ വരാനുള്ള സാധ്യതയില്ല. കാരണം എന്ന് വെച്ചാൽ ഇനി അവർക്ക് ഇവിടെ പോയി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിലുള്ള പണി കൊടുത്തിരിക്കുകയാണ്. ഗസ ഗസയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഖത്തർ അഭയം തരുന്നില്ല, പിന്നെ തുർക്കി തരാൻ പോകുന്നില്ല. അപ്പോൾ ആകെ സ്വസ്ഥ സമാധാനത്തിൽ ജീവിക്കാൻ ഉള്ള കാലം ശിഷ്ടകാലത്തിൽ കുറച്ച് എന്താ പറയുക മറ്റേ ഈ പെണ്ണുപിടിയൊക്കെ ആയിട്ട് നടക്കാൻ വേണമെങ്കിൽ പാകിസ്ഥാനിൽ മാത്രമാണ് അഭയം. അപ്പോൾ എന്താ പറയണ്ടത്, അവിടെ അവരുടെ ആശയങ്ങൾക്കൊന്നും വലിയ കാര്യങ്ങൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഈ ഈ പി ഒ കെയുടെ ഭാഗത്തുനിന്ന് ഇൻ കേസ് അവർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും ഭാവിയിൽ അവർ അവിടെ ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം സാധാരണ സിവിലിയൻസിനൊക്കെ പാകിസ്ഥാൻ ആർമി ഓടിച്ചു ഹമാസിന് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഹമാസും അവിടെ വിട്ടു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത് ഇസ്രയേലിനൊരു ഇടപെടലും ഉണ്ടായി കഴിഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ഈ ബോർഡറിലൊക്കെ ആ സുരക്ഷ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഫുൾ ഫുൾ ഏകദേശം ഈ ഇസ്രയേലിൻ്റെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്കിപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നേ തന്നെ അവിടെ ഇസ്രയേൽ മൊസാദിൻ്റെ ആൾക്കാരൊക്കെ വന്നു എന്നില്ല, ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ ആൾക്കാർ മൊസാദിൻ്റെ ആൾക്കാർ വന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇത് വലിയൊരു വലിയൊരു ഡെവലപ്മെൻ്റ് ആട്ടോ. അതായത് ഓരോ ഭാരതീയനും അഭിമാനം നൽകുന്നത്, അതായത് ഇസ്രയേൽ വളരെ വലിയ രീതിയിൽ ഇന്ത്യയെ വലിയ സ്നേഹത്തോടു കൂടി കാണുന്നതാണ്. ഇന്ത്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വന്തം കൂടപ്പറപ്പിനെ മാതിരി കാണുന്നതാണ്. അത്രയും ഒരു സ്നേഹിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ ഇന്ത്യയെ സ്നേഹിക്കുന്നത്. അപ്പോൾ തിരിച്ചും അങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നല്ല കാര്യം, നല്ല കാര്യങ്ങൾ നടക്കട്ടെ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.